നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീണ്ടും ഒരു സമ്മന്തി, വളരെ രുചികരമായൊരു സമ്മന്തി. ഇത് മാത്രം മതി കേട്ടോ. ചൂടുള്ള ചോറിൻ്റെ കൂടെ, കഞ്ഞിയുടെ കൂടെ, ദോശയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ചപ്പാത്തിക്ക് നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലി. ഇതൊക്കെ ഞാൻ കഴുകി ഉണക്കി വെച്ചതാണ് കേട്ടോ. മല്ലിപ്പൊടി എടുക്കരുത്, മല്ലി തന്നെ എടുക്കണം. ഒരു രണ്ട് പച്ചമുളക്, അധികം എരിയില്ലാത്തതാണ്, കുറച്ച് കറിവേപ്പില, വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിങ്ങ, വാളംപുളി, പിന്നെ കുറച്ച് ആവശ്യത്തിന് വറ്റൽമുളക്. ഇത്രയുമാണ്. പിന്നെ ബാക്കിയൊക്കെ ഞാൻ വറുക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പം ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ മല്ലി ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇതൊന്ന് ചുമക്കനെ വറുക്കണ്ട, ഇപ്പം തന്നെ ഒന്ന് നന്നായിട്ടിങ്ങനെ മൂത്ത് വരുമ്പോൾ ഒരു സ്മെല്ലൊക്കെ വരുമല്ലോ ചെറുതായിട്ട്. ആ സമയത്ത് നമുക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ചട്ടി നന്നായിട്ട് ചൂടായിരിക്കുകയായിരുന്നു, അത് കാരണം തന്നെ പെട്ടെന്നാവുന്നുണ്ട്. ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, നല്ലോണം ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കണം. ഒന്നായി വരട്ടെ. ഇനി ഇതിലേക്ക് വറ്റൽമുളക്, രണ്ട് പച്ചമുളക്, കറിവേപ്പില, അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഉള്ളിയിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരട്ടെ കേട്ടോ. ഇനി ഉള്ളിയിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരട്ടെ. ഈ ഉള്ളിയിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒരു ടേബിൾ സ്പൂണും പിന്നെ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നു. അതൊക്കെ നമുക്ക് പിന്നെ പോരെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നല്ലോണം ഒരു നാല് ടേബിൾ സ്പൂൺ നാളികേരം. ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
ഇത്രയും ക്വാണ്ടിറ്റി എല്ലാ സാധനങ്ങളും എടുത്തത്. നിങ്ങൾ കുറച്ചുണ്ടാക്കുന്നുള്ളൂ വെച്ചാൽ എല്ലാം കുറച്ചുള്ളൂ കേട്ടോ. നാല് ടേബിൾ സ്പൂണ് പകരം ഒരു രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം എടുത്താൽ മതി. കുഞ്ഞുള്ളിയുടെ അളവ് കുറച്ചോളൂ. അതുമാതിരി തന്നെ മല്ലി അതെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്താൽ മതി, ആൾക്കനുസരിച്ചിട്ട്. പക്ഷെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ഇന്ന് അരച്ച് വെച്ചിട്ട് പുറത്ത് വെച്ചാൽ കൂടെ നമുക്ക് നാളെ ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ട കാര്യമില്ല, ഒരു കേടും വരില്ല കേട്ടോ. നാളികേരം ഉണ്ടാ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വറുത്തെടുക്കുന്നതാണ്. അധികം ദിവസം പറ്റില്ല. അധികം ദിവസമാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് പുറത്ത് വെച്ചാൽ ഒരു കേടും പറ്റില്ല. അപ്പോൾ കുറച്ച് അധികം ഉണ്ടാച്ചിട്ട് പേടിക്കൊന്നും വേണ്ട. ആയി വരട്ടെ. അപ്പോൾ നമുക്ക് വല്ലാതെ റെഡ് കളറൊന്നും ആവണ്ട കേട്ടോ. അപ്പം നല്ലൊരു മണം വരുന്നുണ്ട്, എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ എത്ര മൂത്താൽ മതി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണതിൻ്റെ മുന്നേ ആയിക്കൊണ്ട് നമ്മുടെ ഇഞ്ചി കഷ്ണം അതേപോലെ തന്നെ വാളംപുളി വെറുതെ ഇട്ട് കൊടുത്താൽ മതി. ഈ ചൂട് കിടന്നിട്ട് തന്നെ ഒന്നങ്ങോട്ട് ചൂടായിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വളരെ കുറച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം മതി. ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഇല്ലെങ്കിൽ അരച്ചതിന് ശേഷം ഇത് അരച്ച് കലക്കി മാതിരി കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയിട്ടായാലും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പം ഞാൻ നമ്മൾ വറുത്ത് വെച്ചത് മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നേ മൂന്ന് ടേബിൾ സ്പൂൺ കേട്ടോ വെള്ളം. എന്നിട്ട് നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പം നമുക്കിത് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അതേമാതിരി മതി, മിനുമിനേനെ അരയണ്ട. ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് അയഞ്ഞ മാതിരി പറയില്ലേ, ചട്നി മാതിരി ആക്കിയിട്ട് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ ഞാൻ സാധാരണ ഇങ്ങനെയാണ് ഉപയോഗിക്കാറ്. അതായാലും കുറച്ച് ചോറിൽ ഒഴിച്ചുകൂട്ടാൻ്റെ മാതിരി നമുക്ക് കൂട്ടി കഴിക്കാം. അപ്പം നമ്മുടെ വളരെ സ്വാദിഷ്ടമായ mallichammanthi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്, കുത്തരിച്ചോറ്. അപ്പം നമ്മുടെ mallichammanthi വിളമ്പി കൊടുക്കാം. അപ്പം എനിക്ക് ഈ ചമ്മന്തി മാത്രം കൂട്ടിയിട്ട് കഴിക്കണത് ഇഷ്ടം. ഇവിടെ ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, വഴുതിനിങ്ങ കൊണ്ടുള്ള ഉപ്പേരിയാണ്. പക്ഷെ ഞാനതൊന്നും കൂട്ടുന്നില്ല. നല്ലോണം ചമ്മന്തി കൂട്ടിയിട്ട് ചമ്മന്തി mallichammanthi കൂട്ടിയിട്ട് ഇതാ ഒരു ഉരുള, എല്ലാവരും കഴിച്ചോളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.